Hi, the Matthew effect എന്ന് പറയുന്ന ഒരു ഒരു ടേം ഉണ്ട്. നമ്മുടെ ജയിലറിലെ മാത്യു അല്ല. സോഷ്യോളജിയിൽ ഇതിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ the rich become rich, പണക്കാരിങ്ങനെ പണക്കാരെ കൊണ്ടേയിരിക്കും, പാവപ്പെട്ടവൻ പാവപ്പെട്ടവനായിട്ട് തുടരും എന്നൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. അപ്ലൈഡ് സൈക്കോളജിയിൽ ഇത് പറയുന്നത് ഈ അംഗീകാരങ്ങളൊക്കെ ഓൾറെഡി കിട്ടിയിട്ടുള്ള ആളുകൾക്ക് വലിയൊരു എഫേർട്ട് ഇടാതെ തന്നെ അവർക്ക് പിന്നെയും പിന്നെയും അംഗീകാരങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. നല്ല കഴിവുള്ള ആളുകളാണെങ്കിലും പലപ്പോഴും അൺസീൻ ആയിട്ട് തിരിച്ചറിയപ്പെടാതെ നിൽക്കാറുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഓഫീസിലോ സ്കൂളിലോ ഒക്കെ അങ്ങനെ ആ, ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേക്കും നേരത്തെ നല്ല അംഗീകാരങ്ങൾ കിട്ടിയ ആളുകൾ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്യപ്പെടുക? അതുപോലെ നമ്മൾ പലപ്പോഴും എന്തെല്ലാം ചെയ്തിട്ടും അത് പലപ്പോഴും ഈ പറയുന്ന അതോറിറ്റീസിന്റെ കണ്ണിപ്പെടാതെ പോകുന്നത് അത് നിങ്ങളുടെ പ്രശ്നമല്ല, ഈ ഒരു എഫക്റ്റ് ഉള്ളതാണ്. സോ ഇനി നിങ്ങളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അർഹിക്കുന്ന ആളുകൾക്കൊക്കെ അംഗീകാരങ്ങൾ കൊടുക്കുക, ഇത്തരം അഫക്റ്റുകളൊന്നും വീണു പോകാതെ. കാരണം ഈ അപ്രീസിയേഷൻ എന്ന് പറയുന്നത് വലിയൊരു ഫ്യൂവലാണ്. സോ ഇത് അർഹിക്കുന്ന ആളുകളിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക.